സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട അനുജന്മാരെ, പെങ്ങന്മാരെ, കൗമാരം കരുതലാണ് കാരുണ്യവുമാണ് എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ പഠിക്കാനും പരിചയപ്പെടാനുമാണ് ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. എൻ്റെ മുൻപിലിരിക്കുന്ന ഇത്രയും കുട്ടികൾ ഓരോ നാടുകളിൽ നിന്ന്, ഓരോ കുടുംബങ്ങളിൽ നിന്ന് ഈ സദസ്സിലേക്ക് എത്തിച്ചേർന്നവരാണ്. ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഒരുവായിരം സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ പൂർത്തീകരിക്കാനും നേടിയെടുക്കാനും പല നിലക്കും അധ്വാനിക്കുന്നവരാണ് നമ്മളായ എല്ലാ ആളുകളും. പക്ഷേ നമ്മളെക്കാൾ സ്വപ്നമുള്ളവരും നമ്മളെക്കാൾ ആഗ്രഹമുള്ളവരും ആരാണ് എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അവര് നമ്മളുടെ മാതാപിതാക്കളാണ്. നിങ്ങൾ കാണുന്ന സ്വപ്നത്തെക്കാളും മേലെയാണ് നിങ്ങളുടെ മാതാപിതാക്കൾ കാണുന്ന സ്വപ്നം. നിങ്ങൾക്ക് വേണ്ടി എൻ്റെ മക്കള് നന്നാവണം, എൻ്റെ മക്കളെ കൊണ്ട് ശിരസ് കുനിയുന്ന ഒരു വാപ്പയാകാൻ പാടില്ല, കുടുംബക്കാർക്കിടയിൽ ആളുകൾ ബഹുമാനിക്കുന്ന മക്കളാവണം, ഭാവിയിൽ അവർക്ക് സന്തോഷമുള്ള നല്ലൊരു ജോലി കിട്ടണം, നല്ലൊരു കുടുംബം വേണം. ഇങ്ങനെ പല മോഹങ്ങളും നമ്മളെക്കാൾ മനസ്സിൽ കൊണ്ടു നടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് നമ്മളെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ. ഒരായിരം സ്വപ്നങ്ങളുമായി അവര് ജീവിക്കുന്നത് പോലും നമ്മൾക്ക് വേണ്ടിയാണ്. ഈ ഇരിക്കുന്ന ഒരു മിനിറ്റൊന്ന് ചിന്തിച്ചു നോക്കൂ, എവിടെയായിരിക്കും നിങ്ങളുടെ വാപ്പയും ഉമ്മയും? അടുക്കളയുടെ നാല് ചുമരുകൾക്കുള്ളിലോ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ഭാഗത്തോ കയ്യ് നിലത്ത് വെക്കാതെ അടിച്ചുവാരിയും ഭക്ഷണമുണ്ടാക്കിയും വീട് വൃത്തിയാക്കിയും മക്കളുടേത് അലക്കിയിട്ടും ഒരു പത്ത് മിനിറ്റ് പോലും വിശ്രമിക്കാൻ സമയം കിട്ടാതെ നെഞ്ചു ഉരുകി ജീവിക്കുന്നവരായിരിക്കും നിങ്ങളുടെ മാതാക്കൾ.
ഇപ്പോഴും വിദേശത്ത് അറബികളുടെ ആട്ടും തുപ്പുമേറ്റ് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ കിടന്ന് വെയിലുകൊണ്ട് ത്യാഗം സഹിക്കുന്ന വാപ്പാരുണ്ട് നമ്മളുടെ കൂട്ടത്തിൽ. കച്ചവട സ്ഥാപനത്തിൽ ഈ ഇരിക്കുന്ന തണലുപോലുമില്ലാതെ അകവും ഉള്ളും പുകഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് മക്കളെ ആലോചിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുകയാ ഈ നിമിഷവും അവരെല്ലാവരും. അതുകൊണ്ട് തന്നെ അവർക്ക് വേദനിച്ചാൽ അവര് സഹിക്കും. പക്ഷേ അവര് സഹിക്കാത്തത് മക്കൾക്ക് വേദനിച്ചാലാ. ഉദാഹരണമായി എന്റെ അനുഭവത്തിലുള്ള ഒരു കഥ. ഞാൻ അറിയുന്ന നാട്ടിൽ ഒരു നല്ല വാപ്പുണ്ടായിരുന്നു. കൃത്യമായി പള്ളിയിൽ വരുന്ന, മക്കൾക്ക് വേണ്ടി മക്കൾ വിചാരിക്കുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു വാപ്പ. ആ മകനാവട്ടെ വാപ്പയും ഉമ്മയും പറയുന്നതൊന്നും കേൾക്കാറില്ല. അവനവന്റെ ഫ്രണ്ട്സ് മതി, കൂട്ടുകാരു മതി. ഇരുചക്രവാഹനത്തിൽ റോഡുകളിലൂടെ പറന്നു പോകുമ്പോ പലരും റോഡ് സൈഡിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മോനെ ഇറച്ചിയിൽ മണ്ണ് പറ്റും, സൂക്ഷിച്ചോ. ആളുകൾ പരാതി വാപ്പയോട് പറഞ്ഞപ്പോ വാപ്പയും അവനെ അടുത്തു വിളിച്ചുപദേശിച്ചു, മോനെ ഒന്ന് സൂക്ഷിക്കണം, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്, അവരെങ്ങാനും ശാപം കൊണ്ട് നിന്റെ നേരെ ഒന്ന് നോക്കിയാൽ മോനെ മോളെ നീ ഇല്ലാതായി പോകും എന്നൊക്കെ പരമാവധി മകനെ ഉപദേശിച്ചിട്ടും ആ മകൻ വാപ്പാന്റെ നേരെ കയ്യോങ്ങാൻ വരെ തയ്യാറായി എന്ന് കേട്ടു. അവസാനം ആ മകനെപ്പറ്റി ആലോചിച്ച് നെഞ്ചുരുകി ജീവിക്കുന്ന അതേ വാപ്പാന്റെ ഉമ്മാന്റെ മുൻപിൽ കഴുത്തിലൂടെ ഒരു വയറിട്ട് അഥവാ പൈപ്പിട്ട് ഉമിനീര് പോലെ നീരെന്ന രൂപത്തിലുള്ള ഭക്ഷണ ദ്രാവകം ഒഴിച്ചു കൊടുക്കുന്ന കിടപ്പിലാണ് ആ കുട്ടി ഇപ്പോ. ഒരു ബൈക്ക് ആക്സിഡന്റിൽ കലുങ്കിന്റെ ഇടയിലേക്ക് പാഞ്ഞു കയറിയ ബൈക്കിനുള്ളിൽ നിന്നും ശരീരത്തിന്റെ എട്ടോളം അസ്ഥികൾ പൊട്ടി വലിച്ചൂരിയെടുക്കുന്ന ആ മകൻ ഉടുപ്പെല്ലിന്റെ എല്ല് പൊട്ടി, കാലിന്റെ തുടയെല്ല് പൊട്ടി, ശരീരത്തിൽ നാലോളം കമ്പികൾ ഘടിപ്പിച്ച് ഒരു വാട്ടർ ബെഡിൽ നീണ്ടു നിവർന്ന് കിടക്കുമ്പോ മെലിഞ്ഞൊട്ടിയ ആ മകന്റെ കഴുത്തിന്റെ ഭാഗത്തൊരു ദ്വാരമുട്ട് ആ ദ്വാരത്തിനുള്ളിലൂടെ ഇപ്പോഴും ആ മകന് വേണ്ടി വെള്ളം കൊടുക്കുന്നത് അവന്റെ വാപ്പയും ഉമ്മയുമാ. അവന്റെ കൂടെ കൂടിയ ചങ്ക് ബ്രോകളോ കൂട്ടുകാരോ സുഹൃത്തുക്കളോ അവന് ഭക്ഷണം വാങ്ങിക്കൊടുത്ത അവന്റെ സഹോദരങ്ങളോ അവന്റെ കൂട്ടത്തിലില്ല. മകനെ ഒന്ന് എടിപ്പിച്ച് കൈകൊണ്ട് താങ്ങിപ്പിടിച്ച് രണ്ടുപേരും ബാത്റൂമിൽ കൊണ്ടുപോകുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ മക്കളെ, ഒന്ന് വിസർജിക്കാൻ പോലും വാപ്പയും ഉമ്മയും രണ്ട് തോൾഭാഗം ചേർത്ത് പിടിക്കണം, എങ്കിലേ അവന് വിസർജിക്കാൻ പോലും ഇരിക്കാനുള്ള കഴിവുള്ളൂ.
അതല്ലെങ്കിൽ വിസർജിക്കുന്ന പാത്രം കൈകൊണ്ട് വാരി ആ മകനെ വൃത്തിയാക്കുന്ന ഒരു ഉമ്മാന്റെ കണ്ണുനീര്. അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും നിങ്ങൾ അറിയേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളെയായിരിക്കണം. പക്ഷേ ഇന്ന് പലർക്കും ആ രക്ഷിതാക്കളുടെ ത്യാഗത്തെപ്പറ്റി മക്കൾക്കറിയില്ല. ഓരോ വാപ്പയും ഉരുകുന്ന ഉരുകലും ഓരോ ഉമ്മയുടെ പ്രാർത്ഥനയും അറിഞ്ഞിട്ടില്ല നമ്മളിൽ പലരും. നമുക്കിന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല സൗകര്യത്തിന് വേണ്ടി ഒരായുസ് മുഴുവൻ ജീവിക്കാൻ പോലും മറന്നു ഓടുന്നവരാ നമ്മളെ മാതാപിതാക്കൾ. ഇപ്പോഴും തിരിച്ചു ചെല്ലുന്ന മക്കൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കിക്കൊണ്ടിരിക്കുന്നവരാ നിങ്ങളുടെ മാതാപിതാക്കൾ. ആവശ്യങ്ങൾ പറഞ്ഞരികിലേക്ക് വരുമ്പോ ആദ്യമൊന്ന് കയർത്താലും തന്റെ മകന്റെ ആശ തീർക്കാൻ വേണ്ടി കടം വാങ്ങിയിട്ടെങ്കിലും നിങ്ങൾക്ക് മുൻപിലേക്ക് ഒരു വാപ്പാന്റെ ജീവിതം നയിക്കുന്നവരാ നമ്മളെ മാതാപിതാക്കൾ. പക്ഷേ ആ മാതാപിതാക്കളെ നമ്മളിൽ പലരും തിരിച്ചറിഞ്ഞിട്ടില്ല. സ്വന്തം ജീവിതം പോലും നശിപ്പിച്ച് ആ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിക്കുന്ന നിരവധി മക്കളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ജന്മം തന്ന മാതാവിനോടും പിതാവിനോടും കയർത്ത് സംസാരിക്കുന്നവർ, മാതാപിതാക്കളെ സമൂഹത്തിന്റെ മുൻപിൽ തലകുനിക്കാൻ കാരണക്കാരാക്കുന്നവർ, സ്വന്തം കുടുംബത്തിന്റെ മുൻപിൽ നൊമ്പരമായി ആ മാതാപിതാക്കളെ മറ്റു പലരും നാവുകൊണ്ടും സ്വഭാവം കൊണ്ടും നശിപ്പിക്കുന്ന, ചീത്ത പറയുന്നതിന് കാരണക്കാരാകുന്ന മക്കൾ. എന്തേ അങ്ങനെയാവാനുള്ള കാരണം? ചില മക്കൾക്ക് തോന്നി ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന്. ഈ ജീവിതം ഒരിക്കലേയുള്ളൂ, അതുകൊണ്ട് ആസ്വദിച്ചു തീർക്കണം. തിന്നാനുള്ളത് തിന്നണം, കുടിക്കാനുള്ളത് കുടിക്കണം, ഉടുക്കാനുള്ളത് ഉടുക്കണം, കാണാനുള്ളത് കാണണം, കേൾക്കാനുള്ളത് കേൾക്കണം, മരം ചുറ്റി പ്രേമങ്ങളും പ്രണയങ്ങളും വേണം. ഇതൊന്നുമില്ലാതെ എന്ത് ലൈഫ് എന്ന് ചോദിക്കുന്ന മാധ്യമങ്ങൾ നമ്മളെ സ്വാധീനിച്ചു. കേരളത്തിലെ പ്രസിദ്ധനാക്കപ്പെട്ടൊരു നടന്റെ ചിത്രത്തോടൊപ്പം കേരളക്കരയിലുള്ള ചെറുപ്പക്കാരെ സ്വാധീനിക്കാൻ വേണ്ടി പരസ്യ മോഡലുകളും മാധ്യമങ്ങളും ഒരു ചോദ്യം ചോദിച്ചു. ജീവിതം ആരുടെയും സർട്ടിഫിക്കറ്റ് നേടാനല്ല, ആസ്വദിച്ച് ജീവിക്കാനുള്ളതാ. അതെന്തിനാ സിനിമാ നടന്മാരും പരസ്യങ്ങളും പറയുന്നതെന്നറിയോ? അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാലേ സിനിമ കാണാൻ ആളുണ്ടാകൂ. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചാലേ പരസ്യ മോഡലുകൾ വിൽപ്പന ചെയ്യപ്പെടൂ. നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടല്ല നിങ്ങളോട് ജീവിതം ആസ്വദിക്കാൻ പരസ്യക്കാരനും മോഡലുകളും ഏതെങ്കിലും തരത്തിലുള്ള സിനിമാ നടന്മാരും പറയുന്നത്, മറിച്ച് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് തന്നെ ജീവിതം ആസ്വദിക്കാനുള്ള മാർഗം പലതും പലരും തേടിയപ്പോ ഓരോരുത്തരുടെയും കുടുംബം തകരാൻ തുടങ്ങി. ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ ലക്ഷ്യബോധം പോലും ഇല്ലാതാവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ മക്കളെ, അനുജന്മാരെ, നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. ഈ ലോകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ നമുക്കാരുടെയും സർട്ടിഫിക്കറ്റ് വാങ്ങണ്ടായിരുന്നു. പക്ഷേ ഇതല്ല ലോകം. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും നിശ്ചയിക്കപ്പെട്ട നിങ്ങളുടെ ഓരോരുത്തരുടെയും നാടുകളിലെ ഖബറെന്ന പറമ്പിൽ കുഴിക്കപ്പെട്ട ഖബറിലേക്കുള്ള യാത്രയിലാ ഞാനും നിങ്ങളും. ആ തുച്ഛമായി കിട്ടുന്ന ഈ ലോകം ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല, ഇതിനേക്കാളും നല്ലത് വലുത് അല്ലാഹു തആല നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും നമുക്ക് നൽകപ്പെടുന്ന ഓരോ നിമിഷങ്ങളും ചോദ്യം ചെയ്യപ്പെടും. ഈ ഹൈസക്കിൽ പങ്കെടുക്കാൻ വേണ്ടി നേരം വെളുത്ത് നിങ്ങൾ പുറപ്പെട്ടത് മുതൽ ഈ ഉച്ച നേരത്ത് പോലും തൊട്ടു മുൻപിലുള്ള റോഡ് വക്കുകളിലേക്ക് ആളുകൾ കാണാതെ ഈ പരിപാടി ശ്രവിക്കാതെ പോയിരിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് തെറ്റിദ്ധരിക്കണ്ട. നിങ്ങളുടെ കൂടെ പോരാതെ വീട്ടിലെ ടി വിയും കണ്ട് കളിക്കാരനെയും സ്നേഹിച്ച് ഉറങ്ങിത്തീർക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാർ, അവരെ വാപ്പയായാ മതിയായിരുന്നു എന്റെ വാപ്പ എന്ന് ചിന്തിക്കല്ലേ മക്കളെ. കാരണം നിങ്ങൾക്ക് നൽകപ്പെട്ട ഓരോ നിമിഷങ്ങളും അല്ലാഹു തആല ചോദ്യം ചെയ്യും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതും ലാ തസൂലു ഖദമാ, ലാ തസൂലു ഖദമാ, രണ്ട് കാലുകൾ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹ് അനുവാദം തരില്ല. മാ അബ്ദിൻ യൗമൽ ഖിയാമ, നാളെ റബ്ബിന്റെ മഹ്ശറ ലോകത്ത് പടച്ച റബ്ബിന്റെ മുൻപിൽ നിന്ന് കാലിന്റെ ഒരടി അനക്കണമെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പന വേണം. ഹത്താ യുസ്അൽ, ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടല്ലാതെ. ഏതാണ് ആ ചോദ്യം? അൻ ഉംരിഹി, നിങ്ങൾക്ക് നൽകപ്പെട്ട സമയം, നിങ്ങൾക്ക് നൽകപ്പെട്ട വയസ്സ്, നിങ്ങൾക്ക് നൽകപ്പെടുന്ന ആയുസ്, ഫീമാ അഫ്നാഹു, നിങ്ങൾ അതെന്തിനു വേണ്ടി ചെലവാക്കി, നിങ്ങളതെന്തിനു വേണ്ടി നശിപ്പിച്ചു കളഞ്ഞു. അതുകൊണ്ട് തന്നെ പലപ്പോഴും നശിപ്പിക്കാൻ സമയം കൂടുകയും നാശത്തിന് വേണ്ടി ജീവിതം തീർക്കുകയും ചെയ്യുന്നവരുണ്ട്. അവരാ സിനിമന്റെ മുൻപിൽ, അവരാ ഇപ്പോഴും കളിക്കാരന്റെ മുൻപിൽ, അവരാ ഇപ്പോഴും ഉറങ്ങിത്തീർക്കുന്നവർ. അവരല്ല നിങ്ങൾ. കാരണം നിങ്ങളുടെ സെക്കൻഡിന് വിലയുണ്ട്. അത് മനസ്സിലാക്കിയത് കൊണ്ടാ നിങ്ങൾ വന്നത്. അതിനു വേണ്ടിയാ നിങ്ങളെ മാതാപിതാക്കൾ പറഞ്ഞയച്ചത്. ആ ചോദ്യത്തിന്റെ മുൻപിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ആ ഓരോ നിമിഷങ്ങളും നമുക്കുപയോഗപ്പെടുത്താൻ സാധിക്കണം. അതിനെന്തു വേണം? അഭിമാനബോധമുണ്ടാകണം. ഞാനൊരു മുസ്ലിമായ കുട്ടിയാണോ? എനിക്ക് ചില വ്യത്യാസങ്ങൾ ഉണ്ടാവണം, എനിക്ക് ചില വിരക്തകൾ ഉണ്ടാവണം. കാരണം ഒരു ദുശക്തിക്കും എന്നെ സ്വാധീനിക്കാൻ പാടില്ല, ഒരു വൃത്തികേടും എന്നെ നശിപ്പിക്കാൻ പാടില്ല, ഒരു ദുസ്വഭാവവും എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എന്റെ കൗമാരം, എന്റെ യൗവനം, എന്റെ കലാലയം, എന്റെ ക്യാമ്പസ്, എന്റെ വീട്, എന്റെ കുടുംബം, ആ പറയപ്പെടുന്ന ഓരോ രംഗത്തും ഞാനൊരു നല്ല മക്കളാവണം. അതാണ് എന്റെ അഭിമാനം. അതല്ലാതെ ഇറുകിപ്പിടിച്ച വസ്ത്രവും വെറൈറ്റികളായ മുടിയും പാറിപ്പറന്നു നടക്കുന്ന ലൈഫും കണ്ട് ആരും നിങ്ങളെ വിലമതിക്കുന്നില്ല. വെറും കോലം കെട്ടുന്ന കുട്ടികൾ അത്രയേയുള്ളൂ. പല ബസ്സുകളിലും യാത്ര ചെയ്യുമ്പോ ആ സദസ്സ് മറന്ന്, ബസ്സിലുള്ള അവസ്ഥ മറന്ന് കലവില കൂട്ടുന്ന മക്കളോട് അവിടെ കൂടിയിരിക്കുന്ന ചില രക്ഷിതാക്കൾ പറയാറില്ലേ, ഒരൽപ്പം നിലവാരം, ഒരൽപ്പം നിലവാരം. ആ നിലവാരമില്ലായ്മ എന്റെ അനുജത്തിമാർക്കും അനിയന്മാർക്കും ഉണ്ടാകാൻ പാടില്ല. ഏതെങ്കിലും സെന്റ് ഓഫിന്റെ ദിവസം കയ്യിൽ വാരിപ്പിടിച്ച കളറുകൾ പരസ്പരമെറിഞ്ഞ് മാറിലും കഴുത്തിലും തലയിലും ഉജാലയും കളറുകളുമായി തെരുവിലൂടെ നടന്നു നീങ്ങുമ്പോ നിങ്ങൾ ആഘോഷിച്ചതാണെങ്കിലും കണ്ടു നിൽക്കുന്ന മക്കളുള്ള ഒരു വാപ്പയും ഒരു സമൂഹവും നിങ്ങളെ വിലയിരുത്തുന്നത്, വില മതിക്കാ മതിക്കുന്നത് നാണം കെട്ടവരായിക്കൊണ്ട. അതുകൊണ്ടാ മക്കളെ നമുക്കൊരു അഭിമാനമുണ്ടാകണം. ഞാൻ മുസ്ലിമാണോ? എന്റെ ജീവിതം, എന്റെ യൗവനം അള്ളാന്റെ അടുത്ത് ചോദ്യം ചെയ്യപ്പെടും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കാരണങ്ങളുണ്ട് നമ്മളെ ജീവിതം നശിച്ചു പോകാൻ. ഓരോ കാരണങ്ങളും നമ്മളിലുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടണം. കാരണം മരണം തൊണ്ടയുടെ അടുത്തുണ്ട്. സംസാരിക്കുന്ന ഞാൻ എന്റെ നാടായ നന്മണ്ടയിലെത്തും എന്നൊരുറപ്പും എനിക്കില്ല. വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോരോരുത്തരും തിരിച്ചു വീട്ടിലെത്തും എന്നുറപ്പിച്ച് പറയാനും സാധ്യമല്ല. ഏത് നിമിഷവും മരണമെന്ന ആ യാഥാർത്ഥ്യം നമ്മളെ തേടി വരുമ്പോ മൂന്ന് വള്ളപ്പുടവയെ നമുക്ക് വേണ്ടി വരും. അത് പള്ളിക്കാരൊരുക്കി വെക്കും. ഉടുത്തിരിക്കുന്ന ഉടയാടകൾ അഴിച്ചു കളയും. ഈ ഉടുത്തിരിക്കുന്ന ഓരോ വസ്ത്രങ്ങളും കുടുംബക്കാർ അയച്ചു കളയും. സാന്ദർഭികമായി പഠിക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ റോഡരികിൽ മരിച്ചു കടന്നപ്പോ ആ കുട്ടിയുടെ മയ്യത്തുമായി ആശുപത്രിയിൽ ചെല്ലുന്ന സമയത്ത് അവന്റെ പേന്റ് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യേണ്ടി വന്നു. പല ആശുപത്രിയിലും ഡോക്ടർമാർ പറയുന്നുണ്ട്, പെൺമക്കളുടെ വസ്ത്രങ്ങളും അടിവസ്ത്രം പോലെ പുറമ വസ്ത്രം ധരിച്ചിറുകി പിടിച്ച ജീൻസും ധരിച്ച് ഒരു പെൺകുട്ടിയും അപകടത്തിൽപ്പെട്ടപ്പോ അവളെ വസ്ത്രവും കത്രിക വെച്ച് മുറിക്കേണ്ടി വന്നു. ഒന്നാലോചിച്ചു നോക്കൂ മനുഷ്യരെ, മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ ശരീരത്തിലുള്ള വസ്ത്രങ്ങൾ പോലും അഴിക്കാൻ കിട്ടാത്തത്ര ഭൗതികത നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ, പവർ നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ, മരിച്ചു ചെന്നാൽ പോലും അള്ളാന്റെ അടുത്ത് നമുക്ക് സമാധാനം കിട്ടില്ല. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും ഓരോ രംഗത്തും നമ്മളെ ജീവിതം നശിപ്പിക്കുന്ന, നാശമാക്കുന്ന, കൗമാരം നശിപ്പിച്ചു കളയുന്ന ഓരോ കാരണത്തിൽ നിന്നും മാറി നടക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. ഇന്ന് നമ്മളെ ഏറെ സ്വാധീനിക്കുന്ന, നമ്മളെ നശിപ്പിക്കുന്ന ഒരു വിഭാഗം, ഒരു മേഖല ആസ്വദിക്കപ്പെടുന്ന സിനിമകളും സംഗീതവും ആസ്വദിക്കപ്പെടുന്ന വൃത്തികേടുകളുമാണ്. പല കുടുംബങ്ങളെയും ഏറെ അത് സ്വാധീനിക്കപ്പെട്ടു. ചിലർക്ക് സിനിമ കാണുക എന്നുള്ളത് ഒരു ലഹരിയായി മാറി. അവിടെയും അവസാനിക്കാത്ത രീതി. ഏതെങ്കിലും ഇഷ്ടപ്പെട്ട തന്റെ നടന്റെ പുതിയ സിനിമയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി കട്ടൗട്ടുകൾ നിർമ്മിച്ച് മനുഷ്യൻ കുടിക്കേണ്ട പാല് പോലും ആ കട്ടൗട്ടാക്കപ്പെട്ട ഫ്ലെക്സിന്റെ മേലെ ഒഴിക്കുന്ന രീതി. ഇറക്കപ്പെടുന്ന സിനിമയ്ക്ക് വേണ്ടി മണിക്കൂറുകൾ ചെലവഴിക്കാൻ കാത്തിരുന്ന് ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് രാത്രി സീൽക്കാരത്തിന്റെ സിനിമാശാലകൾക്കുള്ളിൽ ജീവിതം നശിപ്പിക്കുന്ന ചെറുപ്പക്കാരൻ, വീട്ടിലെ കേബിളിന്റെ മുൻപിൽ മണിക്കൂറുകളോളം ഇരിക്കുന്നവർ.